ഹലോ സാറേ, ഹലോ സാറേ.
മുഖ്യമന്ത്രിയുടെ പരാതി പരിഹാര സെല്ലുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് 1 അമർത്തുക. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾക്ക് 2 അമർത്തുക. മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട മറ്റു വിവരങ്ങൾക്ക്.
സാറേ, മലപ്പുറത്തു നിന്നാണ്. ഹലോ സാറേ, ഹലോ സാറേ.
താങ്കളുടെ കോൾ റിസപ്ഷൻ ഡെസ്കിലേക്ക് കൈമാറുന്നതാണ്. Your call will be forwarded to the reception desk.
നമസ്കാരം.
ഹലോ, നമസ്കാരം. മുഖ്യമന്ത്രിയുടെ ഓഫീസാണ്.
ആ സാറേ, നമസ്കാരം.
നമസ്കാരം.
ആ, Irshad ലോഗറാണ്. ഇർഷാദാണ്. മലപ്പുറം കൊണ്ടോട്ടിന്നാണ് വിളിക്കുന്നത്.
ഒരു മിനിറ്റ് ഒന്ന് ഹോൾഡ് ചെയ്യാം.
Thanks for your call. Please stay on the line.
Hello.
ആ, പറയൂ.
ആ, പരാതിക്കാരനാ വിളിക്കുന്നത്, പരാതിക്കാരനാണ്.
ആ.
ആ, പരാതിക്കാരനാ വിളിക്കുന്നത്. ഞങ്ങൾ മലപ്പുറത്ത് പരാതി കൊടുത്തിന് കളക്ടർക്ക്.
മലപ്പുറം കളക്ടർക്ക് പരാതി കൊടുത്തത് നമുക്ക് നോക്കാൻ കഴിയില്ല.
അല്ല.
അത് കളക്ടറെ തന്നെ.
അല്ല. അല്ല മേഡം, കളക്ടർക്ക് പരാതി കൊടുത്ത ആ പേപ്പർ വന്നാണേ. ആ പേപ്പർ മുനിസിപ്പാലിറ്റിയിൽ കൊടുത്തതാണ്. അത് പാസ്സായിട്ടുണ്ട്. 1 ലക്ഷം റുപ്യ ഇതുവരെ കിട്ടിയിട്ടില്ല. അപ്പൊ കിട്ടിയിട്ടില്ല എന്നാ പറഞ്ഞ കംപ്ലൈന്റ് പറയണേ.
എന്തിന്റെ?
അത് പെരക്ക്.
എന്തിന്റെ?
പെര പെര. ആ, പെരന്റെ റിപ്പയറിന് മേഡം.
ഒരു കാര്യം ചെയ്യൂ, റിട്ടേൺ കംപ്ലൈന്റ് ഇങ്ങോട്ട് തരൂ കേട്ടോ.
ആ, തരാം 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 തരാം.
അനുവദിച്ചതല്ലേ?
ആ, അതെ അതെ.
ആ.
ആ, കിട്ടി.
കിട്ടിയില്ലെന്നല്ലേ?
ആ ആ, അതെ അതെ അതെ.
മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് അയച്ചോളൂ കേട്ടോ.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ശരി.
ആ, ആയിക്കോ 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 മേഡം, ആയിക്കോ. ശരി ശരി. കിട്ടി കിട്ടുക കിട്ടിയേ കിട്ടിയില്ലേ? കിട്ടിയില്ലെങ്കിൽ അയക്കാനേ കണ്ടാ.